Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും computer and mobile tips YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാ സ്മാർട്ട് ഫോണുകളിലും വോളിയം അപ്പ് ബട്ടണും വോളിയം ഡൗൺ ബട്ടണും ഉണ്ടായിരിക്കും. നമ്മളിത് ഉപയോഗിക്കുന്നത് സൗണ്ട് കൂട്ടാനും സൗണ്ട് കുറയ്ക്കാനും വേണ്ടിയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ സൗണ്ട് കൂടുകയും സൗണ്ട് കുറയുകയും ചെയ്യും. ഇതിനു വേണ്ടിയാണ് നമ്മൾ ഈ വോളിയം ബട്ടൺ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളൂടി ഈ വോളിയം ബട്ടൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വോളിയം ബട്ടന്റെ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് ലഭിക്കാനായിട്ട് നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷന്റെ ഡൗൺലോഡ് ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ തരുന്നതാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷന്റെ പേര് ക്വിക്ക് ക്ലിക്ക് എന്നാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിയുമ്പോൾ ഇതേപോലെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇന്റർഫേസ് ആണ്. നിങ്ങളിവിടെ ചെയ്യേണ്ടത് ഇവിടെ ക്രിയേറ്റ് എ ന്യൂ ആക്ഷൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിന്റെ വോളിയം ബട്ടൺ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും flash light, photo, video, call, message, apps തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കും. എനിക്കിതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കാര്യം, വോളിയം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കോള് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൾ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വോളിയം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ കോള് ഓട്ടോമാറ്റിക്കായിട്ട് ഡയൽ ആകും. അതാണ് എനിക്കിതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയ കാര്യം. അതെങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് ഇവിടെ നിങ്ങൾ കോൾ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും എൻ്റെ ഫോണിന്റെ കോൺടാക്ട്സ് ലിസ്റ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഞാൻ ഏതെങ്കിലും ഒരു നമ്പർ സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം നിങ്ങൾക്കിവിടെ നോക്കുക, ഇവിടെ കുറെ പ്ലസ് ബട്ടണും മൈനസ് ബട്ടണും വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഒരു പ്ലസ് ബട്ടൺ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് വോളിയം ഡൗൺ ബട്ടൺ ആണെങ്കിൽ മൈനസ് ബട്ടൺ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ വോളിയം അപ്പ് ബട്ടൺ ആണ് ഉപയോഗിക്കാൻ പോകുന്നത്. അതുകൊണ്ട് പ്ലസ് ബട്ടൺ സെലക്ട് ചെയ്തു. അതിനുശേഷം താഴെയായിട്ട് നിങ്ങൾക്ക് റെഡി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ഈ കോൺടാക്ട്സിന്റെ നെയിം ചേഞ്ച് ചെയ്യണമെങ്കിലും സൗണ്ട് ചേഞ്ച് ചെയ്യണമെങ്കിലും ഒക്കെ ഇവിടെ ഒന്ന് ചെയ്യാൻ സാധിക്കും. ഞാൻ അതൊന്നും ചെയ്യുന്നില്ല, ഡീഫോൾട്ട് തന്നെ വെക്കുകയാണ്. ഫിനിഷ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. ഇത്രയും ചെയ്തതിനു ശേഷം വോളിയം അപ്പ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. ഒന്നും സംഭവിക്കുന്നില്ല, കോള് പോകത്തില്ല. കോള് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ഓൺ ഓഫ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ഇത് ഓൺ ആക്കുക, ഈ ആപ്ലിക്കേഷൻ ഓൺ ആക്കുക. അതിനുശേഷം നമുക്ക് വീണ്ടും വോളിയം അപ്പ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. നോക്കുക, ഞാനിവിടെ വോളിയം അപ്പ് ബട്ടണിൽ പ്രസ് ചെയ്തു. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഓട്ടോമാറ്റിക്കായിട്ട് കോൾ ഇവിടെ പോകുന്നത് കാണാൻ സാധിക്കും. വീണ്ടും നമുക്ക് ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. ഞാനിവിടെ വോളിയം അപ്പ് ബട്ടണിൽ പ്രസ് ചെയ്യുകയാണ്. നോക്കുക നോക്കുക ഇവിടെ കോൾ പോകുന്നത് കാണാൻ സാധിക്കും. വീണ്ടും ട്രൈ ചെയ്ത് നോക്കാം.
ഈ ആപ്ലിക്കേഷൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയണമല്ലോ. ഞാൻ വീണ്ടും ഇതിൽ പ്രസ് ചെയ്തു നോക്കുക, വീണ്ടും കോൾ പോകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി. നമ്മൾ ഒരേ നമ്പറിലേക്ക് ചിലപ്പോൾ നമുക്ക് ഒരുപാട് പ്രാവശ്യം കോൾ ചെയ്യേണ്ടതായിട്ടുള്ള mobile നമ്പറുകൾ കാണും. അത് നമുക്ക് ഇതേപോലെ കോൺടാക്ട്സിൽ പോയിട്ട് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അല്ലെങ്കിൽ കോൾ ലിസ്റ്റിൽ നിന്നും എടുത്ത് കോൾ ചെയ്യാതെ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നമുക്ക് വളരെ സിമ്പിളായിട്ട് കോൾ ചെയ്യാൻ സാധിക്കും. ഇനി അടുത്തത് നമുക്ക് കോൾ ബട്ടൺ ഉപയോഗിച്ച് എന്താണ് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ വീണ്ടും ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുകയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയതിനു ശേഷം നമുക്ക് ചെയ്യാനുള്ളത് ക്രിയേറ്റ് ന്യൂ ആക്ഷൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം നമുക്കിനി ഫ്ലാഷ് ലൈറ്റ് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഞാനിവിടെ ഫ്ലാഷ് ലൈറ്റിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ഡ്യൂറേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര സെക്കൻഡിൽ ഡിലേയിൽ ഇത് ഓപ്പൺ ആകണമെന്നുള്ളത് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാം. ഞാനിവിടെ സീറോ സെക്കൻഡ്സ് സെലക്ട് ചെയ്തു. അതിനുശേഷം റെഡി എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് വോളിയം ഡൗൺ ബട്ടൺ, അതായത് ഇവിടെ കാണുന്ന മൈനസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് റെഡി എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫിനിഷ് ചെയ്യുകയാണ്. ഇനി നമുക്ക് വോളിയം ഡൗൺ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. നോക്കുക, ഫ്ലാഷ് ലൈറ്റ് ഓൺ ആവുന്നതും ഓഫ് ആവുന്നതും നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആവും. വീണ്ടും ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലാഷ് ലൈറ്റ് ഓഫ് ആകും. ഇതിപ്പോൾ എൻ്റെ ഫോണിൻ്റെ സ്ക്രീന് ഓണാണ്. ഞാൻ ഫോണിൻ്റെ സ്ക്രീൻ ഒന്ന് ഓഫ് ചെയ്യുകയാണ്. അതിനുശേഷം വീണ്ടും നമുക്ക് വോളിയം ഡൗൺ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. നോക്കുക, ഫ്ലാഷ് ലൈറ്റ് ഓൺ ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങളിവിടെ ശ്രദ്ധിക്കുക, എൻ്റെ ഫോണിൻ്റെ സ്ക്രീൻ ഓൺ ആകാതെ തന്നെ ഇവിടെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. വീണ്ടും ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലാഷ് ലൈറ്റ് ഓഫ് ആവുന്നതാണ്. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ എല്ലാവരും ഈ ആപ്ലിക്കേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദം ആകുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും ഇത്. ഈ ആപ്ലിക്കേഷന്റെ Download Link ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണം. ഇതേപോലെയുള്ള പുതിയ ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ചെയ്യുക. മറക്കാതെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.